നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പിൻ്റെ ക്വാളിഫിക്കേഷൻ റൗണ്ട് മത്സരങ്ങൾ ഏതാണ്ടൊക്കെ പൂർത്തിയായി. ഇനി കുറച്ച് പ്ലേ ഓഫ് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അത് നടക്കാൻ പോകുന്നത് മാർച്ച് മാസത്തിലാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഡിസംബർ അഞ്ചിനാണ് ഫിക്സ്ചർ നിർണ്ണയ നറുക്കെടുപ്പ്. എപ്പോഴാണ്, ഏതൊക്കെ ടീമുകൾ ഏതൊക്കെ പോട്ടിലാണ്, Brazil ഇന് ആരൊക്കെ എതിരാളികൾ കിട്ടാൻ സാധ്യതയുണ്ട്, Argentina ക്കോ France ഇനോ ജർമ്മനിക്കോ, അല്ല ഇറ്റലി ഉണ്ടാകുമോ? അങ്ങനെ കുറേ സംശയങ്ങളാണ് ആരാധകർക്ക്. അപ്പോൾ നമ്മൾ ആ കാര്യത്തിൽ അറിയേണ്ടതെല്ലാം ഒന്ന് അവതരിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇറ്റലി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരം അത് കണ്ടറിയണം. അത് മാർച്ചിൽ മാത്രമേ അറിയുള്ളൂ. ആ അവർക്ക് പ്ലേ ഓഫ് കളിക്കണം. അതവിടെ നിൽക്കട്ടെ. നമ്മളെ ചോദ്യം എന്ന് എപ്പോൾ ഫിക്സർ നിർണ്ണയ നറുക്കെടുപ്പ് ഡിസംബർ അഞ്ചിനാണ്. ജോൺ എഫ് കെന്നഡി സെൻറ്ററിലാണ് നടക്കുന്നത്, വാഷിങ്ടൺ ഡി സിയിൽ. ഡൊണാൾഡ് ട്രംപ് ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുമെന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. പന്ത്രണ്ട് എ എമ്മിനാണ് ഇ ടി ടൈം. പന്ത്രണ്ട് എ എമ്മിനാണെന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം രാത്രി പത്ത് മുപ്പതിനാണ് ഈ ഒരു ഫിക്സർ നിർണ്ണയ നറുക്കെടുപ്പ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നാൽപ്പത്തിയെട്ട് ടീമുകളുണ്ട് ഇത്തവണത്തെ വേൾഡ് കപ്പിന്. ആ കാര്യം ശ്രദ്ധിക്കണം, കഴിഞ്ഞ തവണ വേൾഡ് കപ്പ് പോലെയല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ France വേൾഡ് കപ്പ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് വരെ വേൾഡ് കപ്പിൽ മുപ്പത്തിരണ്ട് ടീമുകളുണ്ടായിരുന്നു. ഇപ്പോൾ ടീമുകളെ കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നു. സോ നാൽപ്പത്തെട്ട് ടീമുകൾ. പക്ഷേ അപ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണത്തെ ഗ്രൂപ്പ് പോലെയല്ല, ഇത്തവണ പന്ത്രണ്ട് ഗ്രൂപ്പുകളുണ്ടാവും. നേരത്തെ എട്ട് ഗ്രൂപ്പുകളുണ്ടായിരുന്നത്, ഇത്തവണ പന്ത്രണ്ട് ഗ്രൂപ്പുകളായിരിക്കും ഗ്രൂപ്പ് സ്റ്റേജിൽ ഉണ്ടാവുക. അപ്പോൾ ഈ വ്യത്യാസങ്ങളൊക്കെ അടുത്ത വേൾഡ് കപ്പിനുണ്ട്. നമ്മളിപ്പോൾ നോക്കുന്നത് ഏതൊക്കെ പോട്ടുകളിലാണ് ഏതൊക്കെ ടീമുകളുള്ളത്. പക്ഷേ ഓൾറെഡി ചില ഗ്രൂപ്പുകളിലേക്ക് ടീമുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് മൂന്ന് ടീമുകൾ ഹോസ്റ്റുമാരെയാണ്. മെക്സിക്കോ ഗ്രൂപ്പ് എയിലായിരിക്കും, കാനഡ ഗ്രൂപ്പ് ബിയിലായിരിക്കും, യു എസ് എ ഗ്രൂപ്പ് ഡിയിലായിരിക്കും. നേരത്തെ തീരുമാനിച്ചാണ്. ഇനി ഫിഫ റാങ്കിങ്ങിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സീഡിംഗ് ഒക്കെ നോക്കിയിട്ട് ടീമുകളെ ഓരോ പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോട്ട് ഒന്നിലാണ് മെക്സിക്കോ, കാനഡ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവരെ കൂടാതെ Germany, Argentina, Belgium, Brazil, Spain, France, England, Netherlands, Portugal ടീമുകളുള്ളത്. Pot രണ്ടിലാണ് Croatia, Morocco, Colombia, Uruguay, Switzerland, Senegal, Japan, Iran, South Korea, Ecuador, Austria, Australia ടീമുകളുള്ളത്.
പോട്ട് മൂന്നിലാണ് Norway, Panama, Egypt, Algeria, Scotland, Paraguay, Ivory Coast, Tunisia, Qatar, Uzbekistan, Saudi Arabia, South Africa ടീമുകളുള്ളത്. Pot നാലിലാണ് ജോർദാനും കേപ്പ് വെർദെയും ഘാനയും കുറസാവോയും ന്യൂസിലാൻഡും ഹെയ്റ്റിയുമുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കി ടീമുകൾ ഇനിയുണ്ടല്ലോ. അതായത് യുവേഫ പ്ലേ ഓഫ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ആ നാല് പ്ലേ ഓഫ് പാത്തിലൂടെ നാല് ടീമുകൾ കൂടി കടന്നു വരും. ആ കടന്നു വരുന്ന ടീമുകൾ ഈ പോട്ട് നാലിലായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഇൻ്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫ് വഴി രണ്ട് ടീമുകൾ വരും. ആ രണ്ട് ടീമുകളും ഈ പോട്ട് നാലിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ചോദ്യം, Argentina യുടെ എതിരാളികളായിട്ട് ഗ്രൂപ്പിൽ ആരൊക്കെ വരാനാണ് സാധ്യത? അതായത് ഗ്രൂപ്പ് പോട്ട് ഒന്നിലാണല്ലോ Argentina ഉള്ളത്. അപ്പോൾ Argentina ക്ക് പോട്ട് ടൂവിൽ നിന്ന് ഒരു എതിരാളി വരും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഒന്നുകിൽ ക്രൊയേഷ്യ വരാം, Morocco വരാം, സ്വിറ്റ്സർലൻഡ് വരാം, സെനഗൽ വരാം, Japan വരാം, ഇറാൻ വരാം, സൗത്ത് കൊറിയ വരാം, ഇക്വഡോർ വരാം, ഓസ്ട്രേലിയ വരാം. സേ നമ്മളിപ്പോൾ ഇതിൽ നിന്ന് Japan വരും എന്ന് കരുതുക. അപ്പോൾ പോട്ട് രണ്ടിൽ നിന്നോ? പോട്ട് രണ്ടിൽ നിന്ന് ഏത് ടീമും വരാം. അതായത് Norway ഉണ്ട്, അല്ലെങ്കിൽ പനാമ വരാം, ഈജിപ്ത് വരാം, അൾജീരിയ വരാം, സ്കോട്ട്ലൻഡ് വരാം, ഐവറി കോസ്റ്റ് വരാം, ടുണീഷ്യ വരാം, ഖത്തർ വരാം, ഉസ്ബെക്കിസ്ഥാൻ വരാം, സൗദി അറേബ്യ വരാം, സൗത്ത് ആഫ്രിക്ക വരാം. അപ്പോൾ നമ്മൾ സൗദി അറേബ്യ വന്നോട്ടെ, ഒരു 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 എക്സാമ്പിൾ പറയുകയാണേ. അപ്പോൾ സൗദി അറേബ്യ കഴിഞ്ഞ വേൾഡ് കപ്പിൽ സംഭവിച്ചിട്ടുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ സൗദി അറേബ്യ വരാം, അല്ലെങ്കിൽ വേണ്ട മറ്റേതെങ്കിലും ടീം, ഒരു ആഫ്രിക്കൻ ടീമായിട്ട് ഐവറി കോസ്റ്റ് വന്നോട്ടെ. Then pot നാലിൽ നിന്നൊരു ടീമുണ്ടാവും. അത് ജോർഡാനോ കേപ്പ് വെർദെയോ ഘാനയോ കുറസാവോ. കുറസാവോ പിന്നെ Argentina ക്ക് നല്ല പരിചയമുള്ള ടീമാണ്. അപ്പോൾ കുറസാവോ അല്ലെങ്കിൽ ന്യൂസിലാൻഡോ ഹെയ്റ്റിയോ ഒക്കെ വരാം. അല്ലെങ്കിൽ പിന്നെ യു എഫ് എയുടെ പ്ലേ ഓഫ് വഴി കയറി വന്നിട്ട് ഇറ്റലി ആയാലോ, ആ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ആവാം. Brazil ഇലും ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെ പോട്ട് ടൂവിൽ നിന്ന് ഏത് ടീം വരാം, ത്രീയിൽ നിന്നൊരു ടീം വരാം, ഫോറിൽ നിന്നൊരു ടീം വരും. അപ്പം അങ്ങനെയാണ് നറുക്കെടുപ്പ് നടക്കാൻ പോകുന്നത്. എല്ലാ ടീമുകൾക്കും അങ്ങനെയാണ്. പോട്ട് ഒന്നിലെ ടീമുകൾ ഏറ്റുമുട്ടാൻ പോകുന്നത് പോട്ട് രണ്ടിലെയും മൂന്നിലെയും നാലിലെയും ടീമുകളോടാണ്. ചുരുക്കത്തിൽ അതാണ് സംഭവം. ഏതായാലും നറുക്കെടുപ്പിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വിശദമായിട്ടുള്ള റൂൾസ് ഫിഫ അധികം വൈകാതെ പുറത്തുവിടും. നമുക്കത് ആ ഘട്ടത്തിൽ വളരെ സമഗ്രമായി തന്നെ പരിശോധിക്കുകയും ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.